മലയാള സിനിമയ്ക്കൊരു വലിയ മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ ഗോകുലനും വളരെ വ്യത്യസ്തമായ സിനിമ, ഡയറക്ഷൻ വൈസും എല്ലാം കൊണ്ടും നമുക്ക് നല്ല ആസ്വദിക്കാനും പിന്നെ ഒരുപാട് ഓർമ്മപ്പെടുത്തലുകളും. അതാണ് ഈ സിനിമയുടെ പ്രത്യേകത. ഓക്കെ.
എവിടെ സിനിമയുണ്ട്?
നല്ല സിനിമ. ഒരു പ്രളയം വന്നു പോയ നല്ലൊരു ഫീലാണ്. ഇഷ്ടമായ പറ.
ഇഷ്ടപ്പെട്ടോ?
അടിപൊളി പടം, ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിരുന്നു. ആ, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മോളെ?
അടിപൊളി.
പടം സൂപ്പർ സിനിമയല്ലേ? നന്നായിട്ട്, നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണ്?
ഒന്നും പറയണ്ട, ഒരു ക്യാമറ ഭയങ്കര സംഭവം.
ഇപ്പൊ ഒരു പ്രളയമൊക്കെ വന്ന് നമ്മൾ ഫേസ് ചെയ്തതാണ്. പ്രളയമൊക്കെ വന്ന് നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ്.
നമ്മൾ സിനിമ പ്രളയം ഫീൽ ചെയ്യും. സിനിമ തിയേറ്ററിൽ നമുക്ക് പ്രളയം ഫീൽ ചെയ്യും. നമ്മൾ മഴയത്ത് ഇരിക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നും. ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കണ്ട് മനസ്സിലാവും.
രസകരമായിട്ടുള്ളൊരു മൂവിയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ്. അതിനേക്കാളും അപ്പുറത്ത് ചില ആക്ടേഴ്സ് അവരുടെ പെർഫോമൻസൊക്കെ ഭയങ്കര ആശയാണെങ്കിൽ ആശ ഇത്രയും കാലം ചെയ്തിട്ടില്ലാത്തൊരു ഗംഭീരമായിട്ടുള്ളൊരു ക്യാരക്ടർ അത് ഗോകുലിൻ്റെയും എല്ലാവരുടെയും. പിന്നെ അതിൻ്റെ സ്ക്രിപ്റ്റ് തന്നെയാണ് അതിൻ്റെ ഒരു വലിയൊരു ഡയറക്ടോറിയൽ സൈഡൊക്കെ. അത് മനോഹരമായിട്ടുള്ളൊരു മൂവിയാണ്. തീർച്ചയായിട്ടും തിയേറ്ററിലെത്തി ഓഡിയൻസ് കാണുക എന്നുള്ളതാണ്. നല്ല ഗംഭീരമായിട്ടുള്ള മൂവി, രസകരമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. വേറൊരു ലെവലിൽ നിൽക്കുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. കുറച്ചും കൂടെ ആർട്ടിസ്റ്റിക്കാണ്, തിയേറ്ററിക്കലാണ്, നന്നായിട്ടുണ്ട്.
ഞാൻ അഭിനയിച്ച പടമല്ലേ, എനിക്ക് പെട്ടെന്ന് എന്താ പറയുക, നന്നായിട്ട് പോയി. കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്.
ഡബിങ് ഡബ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ.
ആക്ട് ചെയ്തപ്പോ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല എക്സ്പീരിയൻസ് ആണ്. കാണുന്ന പ്രേക്ഷകരാണ് പറയേണ്ടത് അവർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ. എന്തായാലും നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ആഹ് പടം തിയേറ്ററിൽ പോയി കണ്ടാൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരു ആഹ് എന്താ പറയുക, പെരുമഴക്കാലത്ത് നടക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ട് ശബ്ദത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പടം. അപ്പോൾ നല്ല കലാമൂല്യമുള്ള നല്ല സിനിമകൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് കാണാൻ പറ്റിയൊരു സിനിമ.
ചേട്ടൻ ഈ സിനിമയിൽ ഡബ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന് തോന്നുന്നല്ലേ?
ആ സിനിമയിൽ ഡബ് ചെയ്യാൻ ആ, ഉണ്ട് ഉണ്ട് രണ്ട് മൂന്ന് സീൻ എൻ്റെ ശബ്ദമുണ്ട്. ബാക്കിയുള്ളതെല്ലാം വേറെ ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. എന്തായാലും തിയേറ്ററിൽ ശബ്ദമുണ്ട്. നിങ്ങളെല്ലാവരും ഈ പടം കണ്ടോ? ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കുഴപ്പമില്ലല്ലോ. വലിയ എന്താ പറയുക, ഒരു ഒരു ചെറിയ കഥ അതിൻ്റെ ഒരു ഉള്ളൊതുക്കത്തൊക്കെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ തിയേറ്ററിൽ കണ്ടപ്പോൾ. ബാക്കി ഇനി പ്രേക്ഷകർ കണ്ടിട്ട് പറയാം. Okay, thank you.
ഇഷ്ടപ്പെട്ട എല്ലാവരുടെയും പെർഫോമൻസ്.
കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
എന്തോ?
പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? ആശേച്ചിയുടെ ആണെങ്കിലും ഗോകുലിന്റെ ഒക്കെ ആണെങ്കിലും.
ആ, പിന്നെ ഗോകുൽ നല്ല ബെസ്റ്റ് ആക്ടർ. ഇതിനകത്ത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആശയം അങ്ങനെ തന്നെ നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും നന്നായിട്ട്, നല്ല
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
Super movie. കുറേ വർഷത്തിന് ശേഷം നല്ലൊരു മൂവി കണ്ട സന്തോഷം. നന്നായിട്ട് എല്ലാവരും നന്നായിട്ടുണ്ട്. ആശ ഒരാൾ കൊണ്ടു നടന്ന മൂവി നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
Yeah, very natural, fantastic.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
മമ്മി, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായി, സൂപ്പറായിരുന്നു. ഞങ്ങളുടെയൊക്കെ ഫ്രണ്ടാണ് ആശ.
ആ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിട്ട്, സൂപ്പർ മ്യൂസിക്, സൂപ്പർ ആക്ടിങ്, എല്ലാം സ്റ്റോറി ലൈനും സൂപ്പർ, വണ്ടർഫുൾ.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? കൊള്ളാം, പടം കൊള്ളാം. സിനിമ എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
വളരെ നന്നായിരുന്നു. എനിക്കാണെ ആശാരവിന്ദിന്റെ ഒരു ബ്രേക്ക് ആയിരിക്കും ഈ ഒരു മൂവി. ഇങ്ങനെ ഒരു ക്യാരക്ടർ റോള് ചെയ്യാൻ ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല. പക്ഷെ ശരിക്കും ആ ടാലന്റ് മുഴുവൻ കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. Very nice.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഭയങ്കര നല്ല ഫിലിം, ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ഒരു മൂവി. അതിനിവിടെ നന്നായി അഭിനയിച്ചിട്ടുണ്ട് ആശ, അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സമ്മതിക്കണം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു. ആശയുടെ ഭയങ്കര സൂപ്പർ പെർഫോമൻസ്. നല്ല നല്ല.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല നല്ല പെർഫോമൻസ്, നല്ല ആ ഒരു വേൾഡിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇങ്ങനെയുള്ള സിനിമകൾ ആക്ച്വലി നമുക്ക് ഭയങ്കര ഒരു നമ്മളെ ഇമോഷൻസ് ഒക്കെ ഒന്ന് ട്രിഗർ ചെയ്യുന്ന മൂവീസാണ്. നമ്മൾ ഉള്ള ഉള്ളൊഴുക്കൊക്കെ കണ്ട പോലെ കുറച്ച് ആ ഒരു ടൈമിലേക്കും കൊണ്ടുപോകും. നമുക്ക് ഫ്ലഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത ആ ടൈമിലേക്ക് കൊണ്ടുപോകും. നല്ല ഇമോഷൻ, എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല ഡയറക്ഷൻ, നല്ല മ്യൂസിക്.
ആയിരുന്നു. ട്രെയിലർ കണ്ടിട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടാണ് ഞാൻ വന്നത്. മോസ്റ്റ്ലി ആശ ചേച്ചി ആണെങ്കിലും ഗോകുലൻ ചേട്ടനാണെങ്കിലും ഇടയ്ക്ക് വന്നു പോകുന്ന അർജുൻ ചേട്ടനാണെങ്കിലും ഒക്കെ excellent job they had done. Acting wise അത് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ score and music extraordinary എന്ന് പറയാം. കാരണം നമ്മൾ ഇതുപോലുള്ള ചൂടത്തുനിന്ന് തിയേറ്ററിൽ കയറി ഇരുന്ന് ആ സിനിമ തുടങ്ങുന്ന സമയത്ത് ശരിക്കും നമുക്ക് മഴ പെയ്യുന്ന പോലത്തെ ഒരു ഫീല് ടോട്ടലി കിട്ടുന്ന രീതിയിലാണ് ആ സ്കോർ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആർട്ട് മൂവി എൻജോയ് ചെയ്യാനൊക്കെ ഉള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ കയറി കാണാവുന്ന ഒരു പടമാണ്. എനിക്കിഷ്ടപ്പെട്ടു.
ഞാൻ കുറേ തവണ കണ്ടില്ലേ, കണ്ട ബാക്കിയുള്ളവർ ചോദിക്കണം. എനിക്കെപ്പോഴും ഇഷ്ടപ്പെട്ടു. സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ മൂവി ചെയ്തത്. എനിക്ക് ഒത്തിരി ഇമോഷണലി ഒന്നുകൂടെ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ ഇമോഷനായി. നല്ലൊരു സിനിമയാണ്.
കണ്ടവരെല്ലാം പറഞ്ഞ ആക്ച്വലി കരിയർ ബ്രേക്ക് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും ഇത് എന്നാണ്. ഒരു ഓഡിയൻസ് സ്ക്രീൻ കാണുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്തോ?
അതെ അതെ, സ്ക്രീനിൽ കണ്ട ക്വസ്റ്റ്യൻ കേട്ടില്ല.
ഓടി കണ്ട ഓഡിയൻസ് എല്ലാം പറയുന്ന കരിയറിൽ ബ്രേക്ക് ത്രൂ തരുന്ന ഒരു കഥാപാത്രമായിരിക്കും ഇത്. ഒരു ഓഡിയൻസ് ആയിട്ട് സ്ക്രീൻ നോക്കുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്തോ?
ആ, ഫീൽ ചെയ്തു. എന്നെ എനിക്ക് അതിനകത്ത് കാണാനേ ഒത്തിട്ടില്ല. കാരണം ലുക്ക് വൈസും നടത്തവും ഡ്രസ്സും എല്ലാം വ്യത്യസ്തതയാണ്. അപ്പം അവിടെ ഇരിക്കുന്ന പലർക്കും ഞാനാന്നും മനസ്സിലായില്ല, എന്നെ അറിയാത്തവർക്ക്. അപ്പം അതൊരു സന്തോഷം തന്നെയാണ്.
തീർച്ചയായിട്ടും ബ്രേക്ക് ത്രൂ തരുന്ന കഥാപാത്രമാണ്.
Thank you.
സാധാരണ ചേച്ചീനെ കണ്ടിരിക്കുന്ന സാരി, ചുരിദാർ അങ്ങനെ കളർഫുൾ വേഷത്തിലാണ്. പക്ഷെ ഇത് ഭയങ്കര വെറൈറ്റി ആയിട്ട് ചട്ടയും മുണ്ടും അങ്ങനെ ഒരു കോസ്റ്റ്യൂമിലാണ്. അപ്പൊ ഇതിനെപ്പറ്റിയൊക്കെ പറയുമ്പോ എന്താണ് തോന്നുന്നത് തോന്നിയിരുന്നത്? ആ ഒരു അറ്റ സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി?
ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇതുപോലത്തെ ക്യാരക്ടർ ചെയ്യാൻ കൊതിക്കുന്ന ആൾക്കാരല്ലേ. അഭിനയി അഭിനയം എന്ന് പറയുന്നത് തന്നെ നമുക്ക് വ്യത്യസ്തത തരുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമല്ലേ. അപ്പൊ ഇത്രയും നല്ലൊരു ക്യാരക്ടർ വന്നപ്പോൾ ഒരുപാട് സന്തോഷമാണ്.
Thank you.
Thank
ടീമാണ്. ആ ഡയറക്ടർ, Music director Hari ഇവിടെ പോയി.
Gokulan.
ചേട്ടാ, എങ്ങനെയുണ്ട് പ്രേക്ഷകരോട് കണ്ടപ്പോ?
ഗോകുലൻ
സന്തോഷമുണ്ട്. ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയത്. അതുപോലെ തന്നെ എൻ്റെ ഗുരുനാഥനായ മനോഹരൻ്റെ കൂടെ രണ്ടാമത്തെ സിനിമയാണ്. അതാണ് ഏറ്റവും മികച്ച. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിൽ ഇനീഷ്യേറ്റീവിൽ വർക്ക് ചെയ്യുന്നത് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ കാണുക, ഫീഡ്ബാക്സ് നിങ്ങൾ അറിയിക്കുക. കണ്ട പ്രേക്ഷകരാണ് അഭിപ്രായം പറയേണ്ടത്. എന്തായാലും ഇത്രയും പേര് വന്നതിൽ thank you, thank you so much.
ഒരുപാട് ഒരുപാട് ഡയലോഗ്സ് ഇല്ല, എന്നാൽ ആ, പറയുന്ന കാര്യങ്ങൾ ഭയങ്കര ശക്തമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പം അത്തരം ഒരു സിനിമ ചൂസ് ചെയ്യുമ്പോ എന്തായിരുന്നു തോന്നുന്നത്?
ഇല്ല, ഇത് ചൂസ് ചെയ്തല്ല, ഇത് മനോട്ടൻ വിളിച്ചു, ഞാൻ വന്നു. ഇതിനകത്ത് എനിക്ക് കൂടുതൽ സേ ഉണ്ടായിരുന്നില്ല. മനോട്ടൻ പട പടം ചെയ്യാന്ന് പറഞ്ഞ് വിളിച്ചു, ഞാൻ വന്നു പടം ചെയ്തു. പിന്നെ എനിക്ക് നേരത്തെ അറിയാവുന്ന സബ്ജക്റ്റ് ആയിരുന്നു. നിങ്ങൾ ഈ നാടകം ചെയ്യുമ്പോൾ മുതലേ അറിയാവുന്ന സബ്ജക്റ്റ് ആയിരുന്നു. എന്തായാലും thank you, thank you so much.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെ എടുത്തു പറയുന്നത്? മ്യൂസിക്കിനെ കുറിച്ചൊക്കെ എടുത്തു പറയുന്നുണ്ട്.
നിങ്ങൾ കണ്ടോ? What you feel about the movie?
നന്നായിട്ട് തോന്നി.
നല്ല ചിത്രം.
Actually അങ്ങനെ ഓഡിയൻസിന്റെ കൂടെ ഫസ്റ്റ് ഷോ കാണുമ്പോൾ ഉള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ നമ്മൾ കാണുമ്പോൾ നമ്മളുടെ വർക്കിൽ എന്ത് ചെയ്യാം, എങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ളതാണ് ആ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ് ആയിരിക്കും. ഇന്ന് കാണുമ്പോൾ അതല്ല, ഇതെല്ലാം മറന്ന് എന്തായാലും ഫൈനൽ പ്രോഡക്റ്റിലേക്ക് വന്നു, അവിടെ നിന്ന് ആസ്വദിക്കുക എന്നുള്ളൂ. കൂടെ ഇരുന്നവരത് ആസ്വദിച്ചു എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ actually it gives a goosebumps. And ഒരു ആ, ഇതിന്റെ ഒരു കോസ്റ്റ് ഉണ്ട്. K S F D C produce ചെയ്യുന്ന പടമാണ്. ആ, അതിനൊരു ലിമിറ്റഡ് ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ലിമിറ്റേഷൻസിന് അപ്പുറമായിട്ട് മനോജേട്ടൻ അത് വർക്ക്ഔട്ട് ആക്കി എന്നുള്ളത് ഭയങ്കര അഭിമാനത്തോടു കൂടി അത് ഈ.